സർക്കാരിന്റെ സ്ത്രീ വിരുദ്ധതയ്ക്ക് കൂട്ടുനിൽക്കുന്ന ഇടതു മഹിളാ സംഘടനകൾക്ക് സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ ധാർമ്മികമായ അവകാശമില്ലെന്ന് മഹിളാ കോൺഗ്രസ് സംസ്ഥാന president advocate Jebi Mather M P.
Hema commission റിപ്പോർട്ടിൽ സർക്കാർ നാലു വർഷം അടയിരുന്നിട്ടും പുറത്തുവിടാൻ അനുമതി ലഭിച്ച ഭാഗങ്ങൾ സർക്കാർ പുറത്തുവിടാതിരുന്നിട്ടും ഇടതുമഹിളാ സംഘടനകൾ മൗനം പാലിക്കുന്നത് സ്ത്രീ സമൂഹത്തെ അവഹേളിക്കുന്നതിന് തുല്യമാണെന്നും ജെബി മേത്തർ എം പി പറഞ്ഞു. മഹിളാ കോൺഗ്രസിന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ജെബി മേത്തർ. മുൻപെങ്ങുമില്ലാത്ത വിധമാണ് കേരളത്തിൽ സ്ത്രീകൾ അവഹേളിക്കപ്പെടുകയും ആക്രമിക്കപ്പെടുകയും ചെയ്യുന്നത്. സ്ത്രീപക്ഷം പറയുന്ന സർക്കാരാണ് നാലു വർഷം നടപടിയെടുക്കാതെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചത്. കേരളത്തിലെ സ്ത്രീവിരുദ്ധത മറച്ചുപിടിക്കാനുള്ള സമരാഭാസമാണ് ഇടതു മഹിളാ സംഘടനകൾ സ്വീകരിക്കുന്നത്. കേരളത്തിലാകെ അലയടിക്കുന്നത് സർക്കാർ വിരുദ്ധതയാണ്. എല്ലാ മേഖലയിലും അവഗണന നേരിടുകയാണ്. വരുന്ന ഉപതിരഞ്ഞെടുപ്പിലും തദ്ദേശ തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് മുന്നേറ്റമുണ്ടാവണം. അതിനായി മഹിളാ കോൺഗ്രസ് പ്രവർത്തകർ ക്ഷീണം മറന്ന് പ്രവർത്തിക്കണമെന്നും ജെബി മേത്തർ ആവശ്യപ്പെട്ടു.
മഹിളാ കോൺഗ്രസിന്റെ അംഗമാകുക എന്നുള്ളത്, അംഗത്വം എടുക്കുക എന്നുള്ളതും, അതേപോലെ തന്നെ ഒരുപാട് വനിതകളെ മഹിളാ കോൺഗ്രസിന്റെ അംഗങ്ങളാക്കുക എന്നുള്ളതും നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഒരു ഉത്തരവാദിത്തമായി ആ, കരുതിക്കൊണ്ട് എല്ലാം ഓൺലൈനായിട്ടാണ് നമ്മൾ ഈ അംഗത്വ വിതരണം എടുക്കുന്ന ഒരു രീതി. W W dot join dot A I M C dot I N എന്ന ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ വളരെ എളുപ്പത്തിൽ ചില വിവരങ്ങൾ നമുക്കതിൽ എൻ്റർ ചെയ്ത് നമുക്ക് മെമ്പർഷിപ്പ് പൂർത്തീകരിക്കാൻ സാധിക്കും. എസ് എം എസ് ആയി നിങ്ങളുടെ ഫോണിലേക്ക് അതിന്റെ ആ, ദേശീയ പ്രസിഡന്റിന്റെ ഒരു സർട്ടിഫിക്കറ്റ് കൂടി അതിൽ വരും.
മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സിന്ധു രാധാകൃഷ്ണൻ അധ്യക്ഷയായി. K P C C general secretary C Chandran, D C C general സെക്രട്ടറിമാരായ എം പത്മഗിരീഷ്, കെ യു അംബുജാക്ഷൻ, മഹിളാ കോൺഗ്രസ് പാലക്കാട് ജില്ലാ ചുമതലയുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറി സുബൈദ മുഹമ്മദ്, സംസ്ഥാന സെക്രട്ടറി സ്വപ്ന രാമചന്ദ്രൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റുമാർ, ജില്ലാ ട്രഷറർ ഉഷ പാലാട്ട്, മണ്ഡലം ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.